ഓ ഗായ്സ്, ചിപ്പോ എന്താണ് പറ്റിയത്? നീ മാസ്കെല്ലാം ഇട്ടിട്ട് എന്താ പരിപാടി? ഇന്നത്തെ പരിപാടിയുടെ നമ്മളിന്ന്
നമ്മള് വാട്ടർ ഗാർഡൻ.
വാട്ടർ ഗാർഡൻ അല്ലേ? ഇന്ന് നമ്മള് വേറെ ഡിഫറെന്റ് പാർക്കിലാണുള്ളത് ഗായ്സ്. അവിടെ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത് അല്ലേ ചിപ്പു?
ഓക്കെ.
ചിപ്പു കുട്ടികളെ മറ്റേ മാസ്കെല്ലാം ഇട്ടിട്ടുണ്ട്. എന്താണ് സംഭവം? എന്നാ നീ എന്താ മാസ്ക് ഇടാൻ കാരണം എന്നാ?
പനിയാ.
പനിയാ? അതുകൊണ്ടാ പനിയായിട്ട് ഇങ്ങനെ നടന്ന് കളിക്കുന്നത്? വീട്ടിലിരിക്കല്ലോ വേണ്ട നീ? പനിയൊന്നല്ല ഗായ്സ്, എന്തോ ഉണ്ട്. എന്താ പറ, എന്താ പറ, പറ.
പനിയും തണുപ്പ്.
നിന്റെ ഗ്ലാമറിനെ പറ്റി ആരും ഒന്നും പറഞ്ഞിട്ടില്ലേ?
തലവേന തലവേന തലവേന.
തലവേനക്ക് ആരും മാസ്ക് ഇടാ ആൾക്കാർ?
വെറുതെ.
ഗായ്സ്, ആദ്യം ഞാൻ പറയുന്നു, എനിക്ക് കുറച്ച് കൂടെ ഉണ്ടെങ്കിൽ ഞാൻ മരണത്തേക്ക് വിളിക്കാനും ചിപ്പുവിനെ. മാസ്ക് എന്തിനാ ഇടുന്നത്?
പനിയുള്ളോണ്ട്.
പനിയുള്ളോണ്ട് ഇടുന്നേ മാസ്ക്?
തണുപ്പുള്ളോണ്ട്. തണുപ്പ്.
എന്തെനിക്ക് തണുപ്പുണ്ടോണ്ടാണോ മാസ്ക് ഇടുന്നത്?
അല്ല, പനിയും.
പനിയോ? എന്നിട്ടാണോ നീ ഇവിടെ ഇങ്ങനെ ഇറങ്ങി കളിക്കുന്നത്? വീട്ടിലിരിക്കല്ലേ വേണ്ടേ, ഇങ്ങനെ കറങ്ങി നടക്കാൻ വേണ്ടേ? നമുക്ക് കാണിച്ചു കൊടുക്കല്ലേ? 300 fils one person. Guys, 300 വിൽസാണ് ഒരാൾക്ക്. അപ്പോൾ 300 വിൽസ് എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം ഒരു 10, 30, 40, 50 റുപ്യൻ്റെ അടുത്ത് വന്ന് ഗൈസ്. ഒരു 300 വിൽസ് എന്ന് പറയുമ്പോൾ ഒരു 50 റുപ്യ. വ്യക്തമായിട്ടുള്ള കണക്കറിയില്ല, പക്ഷേ ഒരു 50 റുപ്യൻ്റെ ഇടയിൽ വരും. ഓക്കെ, ഒരാൾക്ക്. അപ്പോൾ അതിനുള്ള സംഭവങ്ങളിൽ ഇതിൻ്റെ ഉള്ളിലുണ്ട് ഗൈസ്. എൻട്രൻസ് ആണ്. ചിപ്പു, എന്താണ് എനിക്ക് പറയാനുള്ള? പ്രേക്ഷകരോട് പറയൂ.
കാണുമ്പോ സൂ പോലെ ഉണ്ട്.
സംഭവമാണോ? സംഭവം ഉകയാണോ? നീ പറ, നീ പറ, നീ എന്താണ് പ്രേക്ഷകരോട്?
കാണുമ്പോ സൂ പോലെ ഉണ്ട്.
നീ ഇങ്ങോക്കി പറ, ബാക്ക് കണ്ടിട്ട് എന്താ കാര്യോ? ആ ആ ആ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
ഇത് കാണുമ്പോ സൂ പോലെ ഉണ്ട് ഗൈസ്. നോക്കാം.
ഇവിടെ വരുന്നതിനെ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഏകദേശം അവിടെ മാങ്ങ എഴുതിയിട്ടുണ്ട്, മൾബറി എഴുതി.
മാങ്ങയാ? മാങ്ങയാ?
ആ, മാംഗോ എഴുതിയിട്ടുണ്ട്, മൾബറി എഴുതിയിട്ടുണ്ട്.
ഏടാ, ആ മാംഗോ ഉണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗ്യാസ്. ഇവന്റെ പ്രത്യേകമായിട്ടുള്ള ഒരു കഴിവെന്നാ വെച്ചാൽ നമ്മൾ കാണാതെ പലതും ഇവൻ കണ്ടുപിടിക്കും. അതാണ് ഇവന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അങ്ങനെ ഒരുപാട് പ്രത്യേകമുള്ള മനുഷ്യൻ ഇവൻ. ആ പറ, ഇവിടെ മാംഗോ ഉണ്ടോ ഇനി? ആ ഇവിടെ ഉണ്ടല്ലേ ഗൈസ്, ഇവിടെ മാംഗോന്റെ മരങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ സംഭവം യുഗ എന്ന് പറഞ്ഞാൽ നാട്ടിലെ പോലെ സമയമായിട്ടില്ല.
സൺഫ്ലവർ.
സൺഫ്ലവർ ഉണ്ടല്ലേ? ആ അപ്പൊ ഇവൻ കാണാതെല്ലാം കാണാം ഗൈസ്. ഒരു വല്ലാത്തൊരു വ്യൂ ആണ് നമുക്ക് പറയാനുള്ളത്. ഇവിടെ വരാതെവരെന്തായാലും തീർച്ചയായിട്ടും വരുക.
രണ്ട് പൂച്ച,
ആ രണ്ട് പൂച്ചയുണ്ടെന്ന് പറയുന്നത് ചിപ്പുവാടാ. അപ്പൊ അങ്ങനെ സംഭവം ഗൈസ് കണ്ടോ, ഒരുപാട്, അതായത് നടക്കണ്ട ഏടുന്ന് നമുക്കറിയില്ല.
മൂന്ന് പൂച്ചയുണ്ട്.
അങ്ങോട്ട് നടക്കാണ്ട് ഇങ്ങോട്ട് നടക്കാണ്ട് ഏതെല്ലോ വൈക്കൂട്ടം നടക്കാണ്ട്. അപ്പൊ നമ്മളിപ്പോ എത്തുന്ന പോലെ നടക്കല ഗൈസ്. ഒരുപാട് കാണാനുണ്ട്, പക്ഷെ പറ്റുന്ന രീതിയിൽ നിങ്ങളെ നമ്മൾ കാണിക്കുന്നതായിട്ട് വന്നതാണ്.
ഫാമിലിയാണ് ഗായ്സ്.
കണ്ട അല്ല കൂട്ടത്തോടെ ഉണ്ടല്ലോ. ചിപ്പു, നീ കൂട്ടി വന്നയാ? ചിപ്പുവിനെ കണ്ടിട്ട് വന്നതാണ് ഗൈസ്. ചിപ്പു എന്റെ ചങ്ങായിമാരാ ഇത്, ചിപ്പാസിന്റെ ചങ്ങായിമാരാണ് ഗൈസ് ഇത്. ചിപ്പുവിനെ കണ്ടിട്ട് വന്നതായിട്ടുള്ള എന്താ പറയണ്ട കോഫി ഷോപ്പ് ഉണ്ട് ഗൈസ് ഇവിടെ.
പൂച്ച.
പിന്നെ ഇതാ ചിപ്പുവിന്റെ ചങ്ങായിമാർ ചിപ്പുവിന്റെ പറഞ്ഞുണ്ട്. പിന്നെ ഇതാ ഗൈസ് ഇനിയാണ് വ്യൂ. ആഹാ, നല്ല പണ്ട് ഇവിടെ ബത്തലുണ്ടായിരുന്നു ഈ പാർക്കിൽ. ഇപ്പം ബത്തലുണ്ടോന്ന് അറിയില്ല, നമുക്ക് കാണാം.
ബത്തുണ്ടോന്ന് അറിയില്ല ഗായ്സ്. കുട്ടികൾക്ക് സൈക്കിൾ ഓടിക്കാനെല്ലാം പറ്റിയ, അതായത് കുട്ടികളെയും കൂട്ടി വന്നു കഴിഞ്ഞാൽ പരമാവധി എൻജോയ് ചെയ്യാം. പിന്നെ ചങ്ങായിമാർ ഇതാ ഇവിടെ ഇരുന്നിട്ടുണ്ട്. ചിപ്പു, നീ എന്താന്ന് സംഭവിച്ചെന്താ പറ, എന്താ എന്റെ ചങ്ങായിമാർക്ക് പറ്റിയത്?
ടയർഡായി നിന്നോ? ടയർഡായി.
നീ എന്തെങ്കിലും ഇവിടെ കുടിക്കാനെല്ലാം എന്തെങ്കിലും മേടിച്ചു കൊടുക്കട ഈ പാവത്ത് കളങ്ങളെ. നീ കൂട്ടി വന്നിട്ട് നീ എന്റെ വെള്ളം കുടിക്കേന്ന്, എന്റെ വെള്ളം കുടിക്കേന്ന്. ചിപ്പുവിന്റെ ചങ്ങായിമാരാണ് ഗൈസ് ഇവിടെ ഇരുന്നിട്ടുള്ളത്. ചിപ്പു, ഇതിന്റെ പേരെന്താടാ?
ഒന്ന് കുളിക്കാൻ പോയിട്ടില്ല.
എടാ, ഇതിന്റെ പേരെന്താ ചിപ്പു? ഇതിന്റെ പേരെന്താ? ഇതിന്റെ ചിച്ചു, കിച്ചു എന്നാ?
കിച്ചു, മുച്ചു, കിച്ചു, കിച്ചു, ചിച്ചി, മുച്ചു.
കിച്ചു, കിച്ചു, ചിച്ചു, മുച്ചു.
കിച്ചു, മുച്ചു.
ആ എടാ, ഇത് മൊത്തം ഫാമിലി മൊത്തത്തില് ഇവര് ഗ്രൂപ്പ് പേരാണല്ലോ നിങ്ങൾക്ക് ഇട്ടത്. വേറെ അടിപൊളിയാ ഗൈസ്. കിച്ചു, മുച്ചു, എന്നാണ് വേറെ എന്താ പറഞ്ഞേ?
രണ്ടാളും കുളിക്കല ഇവിടെ. കിച്ചു, ചിച്ചു, കിച്ചു, സിച്ചു, മിച്ചു.
എന്ത് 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 എന്ത്
അല്ല, കിച്ചു, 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 സിച്ചു, ചിച്ചു.
ഗായ്സ്, നീ എന്നാ പറ, നീ എന്നാ പറ, എന്താ പേരിട്ടത്? എന്താ ചിപ്പു പറ. ചിപ്പു എനിക്ക് മനസ്സിലായിട്ട് എന്താ പേരെന്താ?
കിസ്സു.
കിച്ചു പറ.
അല്ല അല്ല അല്ല, കിച്ചു, മിച്ചു, സിച്ചു.
ആ ഗായ്സ്, അത് ഇവനിക്ക് മാത്രമേ വിളിക്കാൻ പറ്റൂ. ഇവനിക്ക് മാത്രം വിളിക്കാൻ പറ്റിയ പേരാ. കാരണം എന്താ പറയാ, ഇവൻ വിളിക്കുന്ന സമയത്ത് ഇവന്റെ പല്ലിന്ന് കുറെ കാര്യങ്ങൾ പോവും. അതായത് പല്ല് ഇവന്റെ ചെറിയ ചെറുപ്പത്തിൽ പോയത് കൊണ്ട് പിന്നെ വരാൻ കാത്തൊക്കെയാണ്.
കുളിക്കുന്ന അവിടുന്ന് എന്നിട്ട് ഇവിടുന്ന് കളി.
അപ്പൊ അതുകൊണ്ട് ഇവനിക്ക് ഈസി ആയിട്ട് വിളിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത്, അതായത് ഇവന്റെ ഇവിടെ നിന്നല്ല കാറ്റ് പോവും, അതുകൊണ്ട് കാറ്റ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ പേരിട്ടത്. എന്ന് പറഞ്ഞ ഒന്നുകൂടി പറഞ്ഞ.
കിച്ചു, സിച്ചു, മിച്ചു.
ആ പിന്നെ വേറെ ഒന്നുണ്ട്, ഈ മാസ്ക് ഇട്ട കാരണം എന്താ ഗായ്സ്, ഇവന്റെ കാറ്റ് പുറത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്.
തുപ്പില് തുപ്പില്.
തുപ്പിയിലാ, തുപ്പിയിലും കാറ്റും പുറത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാ ഗായ്സ് മാസ്ക് ഇട്ടത്. അത് ഇപ്പൊ അതെനിക്ക് കണ്ടോ? ബത്തിനെ കണ്ടോ? ഓക്കെ ആണോ? നീ ബത്തിനോട് സുഖാണോ ചോദിച്ചിനോ? നിനക്ക് ഇഷ്ടപ്പെട്ടോ? അടിപൊളിയാണോ? നീ പറയൂ, പറയൂ ചുന്നുമോളെ, പോപ്പാന്നല്ല പറയൂ. സബ്സ്ക്രൈബർ ചെയ്യണോ പറയൂ, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയൂ. ആറ്റാന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയൂ. അന്ന് ഉമ്മാമാടി ഉണ്ടാവും, നീ പറ. ഉമ്മാമ പോകുന്നോണ്ടുള്ള ടെൻഷൻ. ഫാമിലിയാണ്, ഒന്ന് ഭാര്യ, ഭർത്താവ്, പിന്നെ മോനോ മോളാറ്റാണ്. പിന്നെ അവർ പിന്നെ മൊത്തം കൂട്ടുകുടുംബമാണ് ഗൈസ്. അത് കാടെ കാണുന്ന മൊത്തം കൂട്ടുകുടുംബം, അത് മൊത്തം കൂട്ടുകുടുംബത്തിൽ ജീവിക്കുന്നവരാണ് മൊത്തത്തിൽ. പക്ഷെ ഇവർ ചെറിയ ഫാമിലിയാണ് ഗൈസ്. ഇത് ചെറിയ ഫാമിലിയാണ്. ഇവർ ഒരു മോനോ മോളോ പിന്നെ ഭാര്യ ഭർത്താവ്, ഇവർ ചെറിയ ഫാമിലി. അങ്ങ് കാണുന്നതാണ് ഗൈസ് കൂട്ടുകുടുംബം. അവർ വലിയ കൂട്ടുകുടുംബം ജീവിക്കുന്നവരാ. ഭയങ്കര സംഭവം, കാരണം അങ്ങനെ വേണം ജീവിക്കാൻ. വല്ലാത്തൊരു വ്യൂ ആണ് ഗൈസ്. ഫാന്റാസ്റ്റിക് കണ്ടോ? അത് ഇതിൻ്റെ മുകളിൽ നമുക്ക് ഏകദേശം മൊത്തത്തിൽ നമുക്ക് കാണാം. അതായത് ഇതിൻ്റെ മുകളിൽ കണ്ടോ, ഏകദേശം ഭയങ്കര വ്യൂ ആ നമുക്ക് കണ്ടോ. A to set സംഭവങ്ങൾ കാണാം. കണ്ടോ, വാ ഫാന്റാസ്റ്റിക്, വാ കണ്ടോ ഗൈസ്. നമുക്ക് A to set ഈ പാർക്കിൻ്റെ ഏകദേശ രൂപങ്ങൾ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. പിന്നെ നമുക്കിവിടെ ഇതാ ഇരുന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കാം. ഇതിങ്ങനെ പിള്ളേർ പോകണുണ്ടോ, കുട്ടിക്ക് കളിക്കണ്ട. അങ്ങനെ A to set സംഭവങ്ങൾ ഇവിടെയുണ്ട്. കണ്ടോ, ഇവരെല്ലാം അറമാത് കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ പാർക്കിന്റെ.
തിന്നുകൊണ്ട് നിൽക്കണം ഗായ്സ്. എനിക്ക് വിശപ്പിന്റെ അസുഖമുണ്ടോണ്ട് തിന്നുകൊണ്ട് ഇങ്ങനെ നിൽക്കണം. ചിപ്പു, നീ എന്നാ തിന്നുന്നേ? ഏ ഏ മിച്ചറാ ഗായ്സ്.
മിച്ചോ.
അങ്ങനെയുണ്ട്. എനിക്ക് കുറച്ച് പെട്രോൾ തീരുമ്പോൾ പെട്രോൾ അടിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ വലിയ ഇടങ്ങാറ്. അതുകൊണ്ട് നമ്മൾ ഫുൾ അണ്ടർ കൺട്രോൾ ആയിട്ടാണ് വന്നത്. ചിപ്സും എന്താന്ന് പറയണ്ട, എന്തെല്ലാം എടുത്തിട്ടാ വന്നത്. അത് ഒന്നേ പറഞ്ഞാൽ തിരിയൂല, ശരിക്കും പിതുങ്ങിയിട്ട് പറ. ആ പറ. ആ.
സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയറും ചെയ്യണം.
ആ സപ്പോർട്ട്. അപ്പോ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ബാറിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പാർക്കിൽ വരിക. വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക. വലിയ പാർക്കാണ്, കാണാനും അത്യാവശ്യത്തിന് പിള്ളേർക്കെല്ലാം കളിക്കേണ്ട സംഭവങ്ങളെല്ലാം ഈ പാർക്കിലുണ്ട് ഗൈസ്. ഒരു വേറെ ഇതാണ്ട, വേറൊരു വൈബാണ്. ബത്തുണ്ട്, പിന്നെ പിള്ളേർ കളിക്കേണ്ട പാർക്കുണ്ട്. 300 വിൽസ് കൊടുത്ത നാട്ടിലെ ഒരു 53 റുപ്യ, ഇവിടുത്തെ 300 വിൽസ്. ഓക്കെ, 300 വിൽസിന് അതുക്കും മേലെ ഉണ്ട് ഗൈസ്. 300 വിൽസിന്റെ അല്ല, അതുക്കും മേലെ ഉണ്ട്.